ഇത് Mass Motors നിന്നാണ്. Honda Activa one twenty five B S six model വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് ഏരിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ജോബ് കാർഡിൽ പറഞ്ഞേക്കണ വർക്കുകൾ എന്ന് പറഞ്ഞാൽ ജനറൽ സർവീസ്, അതേപോലെ വാട്ടർ സർവീസ് ചെയ്യണം, എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റാം, ഗിയറിൻ്റെ ഓയിൽ മാറ്റാം, അതേപോലെ ഹോണ് ഹോൺ ചില സമയങ്ങളിൽ വർക്ക് ചെയ്യില്ല എന്നുള്ളൊരു കംപ്ലയിൻ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് നിലവിൽ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്കിലത്തെ ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബാക്കിൽ ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ബ്രേക്ക് ലൈനർ അതിൻ്റെ മാക്സിമം അത്യാവശ്യം കുറച്ചും കൂടി ഉപയോഗിക്കാനുണ്ട്. നമുക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാം. കാരണം ബ്രേക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട് കുറച്ചും കൂടി. അതായത് ഏകദേശം ഒരു പകുതിയോളം ആയിട്ടുണ്ട്. മാക്സിമം ക്ലീൻ ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. ബാക്കിലത്തെ വീൽ പിടിപ്പിക്കുന്ന ഷാഫ്റ്റാണത്. ഷാഫ്റ്റ് ബെയറിംഗ് ഒക്കെ നമ്മൾ ചെക്ക് ചെയ്ത് നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബാക്ക് ടയറിൻ്റെ കണ്ടീഷൻ നോക്കി, ടയർ ശരിക്കും പറഞ്ഞാൽ ഫുള്ള് തീർന്നേക്കണ ഒരു അവസ്ഥയാണ് കേട്ടോ. അതായത് ഫുള്ള് ഈ സൈഡിൽ ഗ്രൂ നോക്കണ്ട, സെൻറ്റർ ഭാഗം ഫുള്ള് തീർന്നിട്ടുണ്ട്. ഇവിടെ കാണുന്ന നൂലൊക്കെ കണ്ടു തുടങ്ങിയാണ് കേട്ടത്. എത്രയും പെട്ടെന്ന് മാറ്റി കളയാം. കാരണം എന്ന് വെച്ചാൽ എപ്പോൾ വേണമെങ്കിലും പഞ്ചറിൻ്റെ കേസ് പ്രതീക്ഷിക്കാം. ട്യൂബ്ലെസ് മോഡൽ ടയറാണ്, അതിൻ്റെ ഉള്ളിൽ ട്യൂബ് ഇല്ലാത്തത് കൊണ്ടാണ് ഇത്രയെങ്കിലും കിടന്ന് ഓടണം കേട്ടോ. പരമാവധി മാറ്റിയിടാം, കാരണം വണ്ടി ഓടിക്കുമ്പോൾ തന്നെ പാളിച്ചൊക്കെ വന്നത് മെയിനായിട്ട് ഇതിൻ്റെയാണ്. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ഗിയർ ബോക്സിൻ്റെ ഓയിൽ അഴിച്ച് മാറ്റുന്നുണ്ട്. ഓയിൽ ചേഞ്ച് കൂട്ടത്തിലുണ്ട്. ആ ഓയിൽ മാറ്റുമ്പോൾ നമുക്കതിൻ്റെ ബോൾട്ടിൻ്റെ രണ്ട് വാഷുകളും കൂടി കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റേണ്ടതായിട്ട് വരും കേട്ടോ. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ മാറ്റിയിടുന്നുണ്ട്. എയർ ഫിൽട്ടർ കമ്പനി ഫിൽട്ടർ കിടക്കണം, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽട്ടറാണ് നമുക്ക് കിടക്കുന്നത്. കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, നമുക്കൊന്ന് തുടച്ച് ക്ലീൻ ആക്കി ഇടാം. നമുക്ക് അടുത്ത സർവീസ് നോക്കിയിട്ട് അടുത്ത സർവീസിൽ മിക്കവാറും മാറ്റേണ്ടി വന്നേക്കും കേട്ടോ. പിന്നെ അതേപോലെ സി വി ടി ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചിട്ടുണ്ട്. അതിന് ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കണം. പിന്നെ ക്ലച്ച് യൂണിറ്റ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓയിൽ ലീക്ക് എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ക്ലച്ച് ഭാഗം അഴിച്ചാണ്. ഇത് ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഓയിൽ സീലാണ്. ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല. ക്ലച്ച് ഷാഫ്റ്റിൻ്റെ സൈഡിൽ നിന്നായാലും വേറെ ലീക്കേജ് ഒന്നുമില്ല. അത്യാവശ്യം ക്ലച്ച് ഫ്രഷ് ഫ്രഷാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ബെൽറ്റും ക്ലച്ച് ഷോക്ക് വർക്ക് ചെയ്തിട്ടുള്ള കുറച്ച് പൊടിയൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് എയർ അടിച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ആക്കി എടുക്കാം. കിക്കർ വീല് ഗ്രീസിൻ്റെ മയം ഇല്ല. അതായത് കിക്കർ അടിക്കുമ്പോൾ ചെറുതായിട്ട് സ്റ്റക്ക് ആവണുണ്ട്. അത് നമുക്ക് ഗ്രീസ് ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കതിൻ്റെ ഉപയോഗം വരുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് മെയിനായിട്ട് വന്ന പ്രശ്നം. അപ്പോൾ ഞാനൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റെഡിയാക്കിയേക്കാം. എപ്പോഴെങ്കിലും നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കേണ്ടി വന്നാൽ ഒരു പക്ഷേ കിക്കർ സ്റ്റക്കാകുന്ന പറഞ്ഞൊരു കണ്ടീഷൻ അത് ഒഴിവാക്കാനായിട്ട് പറ്റും. പിന്നെ അതിൻ്റെ ക്ലച്ച് യൂണിറ്റാണത്. വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഇല്ല. വേരിയേറ്റർ ബോഡി കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. നിലവിൽ തേയ്മാനൊക്കെ നോർമലാണ്, വേറെ കംപ്ലയിൻറ്റ് എന്ന് പറയാവുന്ന രീതിയിലേക്കൊന്നും ആയിട്ടൊന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ ബെൽറ്റ് നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ കമ്പനി ബെൽറ്റ് കിടക്കുന്നത്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ്. ഡാമേജ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ബെൽറ്റ് ക്ലച്ചിൽ വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. നമുക്കത് അഴിച്ച് ഗ്രീസിംഗ് ഒക്കെ നടത്തി എയർ അടിച്ച് ക്ലീനാക്കി നമ്മൾ റീസെറ്റ് ആക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. ഓയിൽ ചേഞ്ച് കൂട്ടത്തിൽ ചെയ്ത് വിടുന്നുണ്ട്. എഞ്ചിൻ ഹെഡിൻ്റെ സൈഡിൽ നമ്മൾ ചെക്ക് ചെയ്തു, ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ തന്നെ ആക്സിലേറ്ററിൻ്റെ കേബിള്, നമുക്ക് രണ്ട് കേബിളാണ് ആക്സിലേറ്ററുകൾ വരാം, അതും ചെക്ക് ചെയ്ത് നിലവിൽ ടൈറ്റോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഈ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ ഫ്രണ്ടിലത്തെ ബ്രേക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചാണ്. ഡിസ്ക് ബ്രേക്കാണ് വരാം. നമുക്കതിൻ്റെ പാഡിൻ്റെ കണ്ടീഷൻ നമുക്ക് നോക്കാൻ വേണ്ടിയിട്ട് അയച്ചതാണ്. നിലവിൽ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, ഏകദേശം പകുതിയോളം ആയിട്ടുണ്ട്. ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. ഫ്രണ്ട് വീലിൻ്റെ ബെയറിംഗ് ഒക്കെ ചെക്ക് ചെയ്ത് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ടയറിൻ്റെ കണ്ടീഷനായാലും വേറെ പ്രോബ്ലം ഒന്നുമില്ല. ഏകദേശം പതിനോരായിരം കിലോമീറ്ററിൽ ഓടിയിട്ടുണ്ട്. ബാക്ക് ടയർ കറക്റ്റ് ടൈമാണ് മാറ്റേണ്ടത്. അപ്പോൾ ആ അത് തീർന്നിട്ടുണ്ട്, ഓടി തീർന്നിട്ടുണ്ട്. പുതിയ ടയർ ഇട്ടാലേ ഏകദേശം നമുക്ക് അത്ര തന്നെ കിട്ടുള്ളൂ. ഒരു പതിനായിരം പന്ത്രണ്ടായിരം മാക്സിമം അത്രേ ഉപയോഗിക്കാനേ പറ്റുള്ളൂ കേട്ടോ, ഏത് ടയർ ഇട്ടാലും.
പിന്നെ അതേപോലെ ബാറ്ററി നമുക്ക് വണ്ടി വന്നപ്പോഴുള്ള ബാറ്ററിയാണ്, ആംറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കണേ. അപ്പോൾ ഞാൻ അതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. നമുക്കതിൻ്റെ വോൾട്ട് നോക്കുമ്പോൾ പതിമൂന്ന് വോൾട്ട് വരെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ലോഡ് ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ എട്ട് പോയിൻറ്റ് ഏഴ് പൂജ്യം അതാണ് അതിൻ്റെ സ്റ്റാറ്റസ് കാണിക്കുന്നത്. അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. എട്ടര വോൾട്ട് താഴേക്ക് വരുമ്പോഴത്തേക്കും കംപ്ലൈൻറ്റ് സ്റ്റാർട്ടാവും, സെൽഫ് എടുക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ട് കാണിക്കും. അപ്പോൾ നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് നിലവിൽ നമ്മുടെ സർവീസുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടി വരുന്ന വർക്കുകൾ. അപ്പോൾ ഞാൻ അതിൻ്റെ അപ്രോക്സിമേറ്റ് ഒരു എസ്റ്റിമേറ്റ് എമൗണ്ട് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇടാം. അതായത് ജനറലായിട്ട് service, water service, engine oil, gear oil, oil ബോൾട്ടിൻ്റെ വാഷുകൾ, ഓറിങ്, പിന്നെ അതേപോലെ ബാക്കിലത്തെ ടയറും കൂടി ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നോക്കിയിട്ട് പറഞ്ഞാൽ മതി, വേണ്ടെങ്കിൽ നമുക്ക് ഒഴിവാക്കാം. ഞാൻ കണ്ടത് കണ്ട കംപ്ലയിൻസുകൾ ഡീറ്റെയിൽസ് പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കട്ടോ. ആ റിപ്ലൈ കിട്ടിയിട്ട് നമുക്ക് അതനുസരിച്ചിട്ടാണ് ചെയ്യണം. അപ്പോൾ പരമാവധി നേരത്തെ ചെയ്തേക്കാം. ഏകദേശം നമുക്കൊരു ആറര ഏഴ് മണിയൊക്കെ ആവും കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്ക് കേട്ടോ. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്തോളാം. ഓക്കെ.